പൗലോസ് ശ്ലീഹ തീത്തോസിന് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ആറ് മുതൽ ഒൻപത് വരെ തിരുവചനങ്ങൾ. പരക്കുമോർ. കശീശ കുറ്റമില്ലാത്തവനും ഏകഭാര്യയുടെ ഭർത്താവായവനും ദൂഷണം പറയാത്തവരും കീഴ്വഴക്കമുള്ളവരും ദുർമാർഗത്തിൽ സഞ്ചരിക്കാത്തവരും വിശ്വാസികളുമായ മക്കളുള്ളവനുമായിരിക്കണം. എന്തെന്നാൽ കശീശ ദൈവത്തിൻ്റെ ഭവന കാര്യസ്ഥൻ എന്ന നിലയിൽ അനിന്ദ്യനായിരിക്കണം. തന്നിഷ്ടക്കാരനും കോപിഷ്ഠനുമായിരിക്കരുത്. മദ്യപാനാസക്തനും അടിക്കാൻ കൈനീട്ടുന്നവനും ദുർലാഭമോഹിയുമായിരിക്കരുത്. പിന്നെയോ അവൻ അഗതികളെ സ്നേഹിക്കുന്നവനും സൽക്കാര്യങ്ങൾക്ക് താല്പര്യമുള്ളവനും പരിപാകതയുള്ളവനും നീതിമാനും കുറ്റമറ്റവനും ദുർമോഹങ്ങളിൽ നിന്നും സ്വയം നിയന്ത്രിക്കുന്നവനുമായിരിക്കണം. അവൻ്റെ പഥ്യമായ വിശ്വാസോപദേശത്താൽ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാനും താർക്കികന്മാർക്ക് ബോധം വരുത്തുവാനും കഴിവുള്ളവനാകേണ്ടതിന് വിശ്വാസവചന പഠനത്തിൽ ഉറപ്പുള്ളവനുമായിരിക്കണം. കാരുണ്യവാനായ കർത്താവെ, നിന്റെ ദയയാൽ പരിപാകതയുള്ള ശരീരവും പ്രകാശമുള്ള നാവും അടക്കമുള്ള ആലോചനയും ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.